ചെറുപയർ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറി തയ്യാറാക്കിയാലോ? അതിനു വേണ്ടി ചെറുപയർ വെള്ളത്തിൽ കുതിരാൻ വെച്ചിരുന്നു. ഒരു വലിയ ഉള്ളി, പകുതി തക്കാളി, ഒരു കിഴങ്ങ്, രണ്ട് മൂന്ന് പച്ചമുളക് എന്നിവ അരിഞ്ഞെടുക്കാം. ചെറുപയർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വേവിക്കാൻ വെക്കാം. ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി തേങ്ങ, ചെറിയ ഉള്ളി, വലിയ ജീരകം ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. അതാ ചെറുപയറൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇത് തിള വന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള വറവിട്ട് കൊടുക്കുക. അതിന് വേണ്ടി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ രുചികരമായ ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഇടിയപ്പത്തിനും ദോശക്കൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.